P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ P S C നടത്തിയ പരീക്ഷയിലെ സയൻസ് ഭാഗത്തെ ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. സസ്യങ്ങളിൽ ബീജസംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനം ഏതാണ്? സസ്യങ്ങളിൽ ബീജസംയോഗത്തിന് ശേഷം നടക്കുന്ന പ്രവർത്തനമാണ് ഓവ്യൂൾ വിത്താകുന്നു. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, എക്സിറ്റു കൺസർവേഷന് ഉദാഹരണം ഏതാണ്? എക്സിറ്റു കൺസർവേഷന് ഉദാഹരണമാണ് ബോട്ടാണിക്കൽ ഗാർഡനുകൾ. ബോട്ടാണിക്കൽ ഗാർഡനുകൾ എക്സിറ്റു കൺസർവേഷന് ഉദാഹരണമാണ്. ബയോസ്ഫിയർ റിസർവുകൾ, നാഷണൽ പാർക്കുകൾ, കമ്മ്യൂണിറ്റി റിസർവുകൾ ഇവയെല്ലാം ഇൻസിറ്റു കൺസർവേഷന് ഉദാഹരണങ്ങളാണ്. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം തിരഞ്ഞെടുക്കുക. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗമാണ് ഗോൾഗി കോംപ്ലക്സ്. ഗോൾഗി കോംപ്ലക്സ് ആണ് ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന കോശാംഗം. അറുപത്തി നാലാമത്തെ ചോദ്യം, ഗ്രന് സോറി താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ കണ്ടെത്തുക. താഴെ തന്നിരിക്കുന്നവയിൽ രക്തത്തിൽ കാണുന്ന പ്രോട്ടീൻ കണ്ടെത്തുക. ശരിയുത്തരം ഓപ്ഷൻ ബി ഗ്ലോബുലിനാണ്. രക്തത്തിൽ കാണുന്ന പ്രോട്ടീനാണ് ഗ്ലോബുലിൻ. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിൻ്റെ ദഹനവുമായി ബന്ധമില്ലാത്തത് തിരഞ്ഞെടുക്കുക. തന്നിരിക്കുന്നവയിൽ മാംസ്യത്തിൻ്റെ ദഹനവുമായി ബന്ധമില്ലാത്തത് തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ബി ലിപ്പേസ് ആണ്. ലിപ്പേസ് ലിപ്പേസ് കൊഴുപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ മാ മാംസ്യത്തിൻ്റെ ദഹനവുമായി ബന്ധപ്പെട്ട ഏതൊക്കെയാണ്? പ്രോട്ടിയേസ്, പെപ്സിൻ, ട്രിപ്സിൻ ഇവയെല്ലാം മാംസ്യത്തിൻ്റെ ദഹനവുമായി ബന്ധപ്പെട്ടതാണ്. അറുപത്തി ആറാമത്തെ ചോദ്യം, തന്നിരിക്കുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. തന്നിരിക്കുന്നവയിൽ നിന്ന് തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. ഉത്തരം വരുന്നത് വേനൽക്കാലത്ത് വാസോപ്രസിൻ്റെ അളവ് കുറവായിരിക്കും. ഇത് തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ നമുക്ക് ശരിയായ പ്രസ്താവനകൾ നോക്കാം. വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണത്തിലൂടെ വാസോപ്രസിൻ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്നു. വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണത്തിലൂടെ വാസോപ്രസിൻ ജല ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്നു. ഇത് ശരിയായ പ്രസ്താവനയാണ്.
മഴക്കാലത്തും തണുപ്പുകാലത്തും വാസോപ്രസിൻ്റെ ഉൽപാദനം കുറവായിരിക്കും. മഴക്കാലത്തും തണുപ്പുകാലത്തും വാസോപ്രസിൻ്റെ ഉൽപാദനം കുറവായിരിക്കും. ഇതും ശരിയായ പ്രസ്താവനയാണ്. വാസോപ്രസിൻ്റെ ഉൽപാദനം കുറയുന്നത് മൂലം വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണം കുറയും. വാസോപ്രസിൻ്റെ ഉൽപാദനം കുറയുന്നത് മൂലം വൃക്കയിൽ ജലത്തിൻ്റെ പുനരാഗിരണം കുറയും. ഇതും ശരിയാണ്. അറുപത്തി ഏഴാമത്തെ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയും തെറ്റും കണ്ടെത്തുക. രോഗങ്ങളുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ശരിയും തെറ്റും കണ്ടെത്തുക. ഒന്ന്, എയ്ഡ്സ്, നിപ്പ എന്നിവ കാരണം എന്നിവയ്ക്ക് കാരണം വൈറസാണ്. എയ്ഡ്സ്, നിപ്പ എന്നിവയ്ക്ക് കാരണം വൈറസാണ്. ഇത് ശരിയായ പ്രസ്താവനയാണ്. രണ്ട്, ക്ഷയം, എലിപ്പനി എന്നിവ ബാക്ടീരിയ രോഗങ്ങളാണ്. ക്ഷയം, എലിപ്പി എലിപ്പനി എന്നിവ ബാക്ടീരിയ രോഗങ്ങളാണ്. ഇതും ശരിയായ പ്രസ്താവനയാണ്. മൂന്ന്, ഡിഫ്തീരിയ, മലമ്പനി എന്നിവ വൈറസ് രോഗങ്ങളാണ്. ഇത് തെറ്റായ പ്രസ്താവനയാണ്. ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ എന്നിവയ്ക്ക് കാരണം ബാക്ടീരിയ ആണ്. ഇതും തെറ്റായ പ്രസ്താവനയാണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചത് ശരിയും തെറ്റും കണ്ടെത്താനാണ്. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ, ഒന്നും രണ്ടും ശരി, മൂന്നും നാലും തെറ്റ്. ഒന്നും രണ്ടും ശരിയാണ്, മൂന്നും നാലും തെറ്റാണ്. അറുപത്തി എട്ടാമത്തെ ചോദ്യം, ക്യൂണി കൾച്ചർ താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്യൂണി കൾച്ചർ താഴെ തന്നിരിക്കുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുയൽ വളർത്തലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്യൂണി കൾച്ചർ മുയൽ വളർത്തലുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അറുപത്തി ഒമ്പതാമത്തെ ചോദ്യം, കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി ഏതാണ്? കൈക്കുഴ, കാൽക്കുഴ എന്നിവ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധിയാണ് തെന്നി നീങ്ങുന്ന സന്ധി. തെന്നി നീങ്ങുന്ന സന്ധിയാണ് കൈക്കുഴ, കാൽക്കുഴ എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന അസ്ഥിസന്ധി. സിനാപ്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. സിനാപ്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ ബി, രണ്ടും മൂന്നും ശരിയാണ്. അതായത് സിനാപ്സുകൾ കാണപ്പെടുന്നത് പേശീകോശത്തിനും ന്യൂറോണുകൾക്കുമിടയിലാണ്. പേശീകോശത്തിനും ന്യൂറോണിനുമിടയിൽ കാണപ്പെടുന്നു. അതുപോലെ രണ്ട് ന്യൂറോണുകൾക്കിടയിൽ കാണപ്പെടുന്നു. രണ്ട് ന്യൂറോണുകൾക്കിടയിലും കാണുന്നുണ്ട്. അപ്പോൾ ശരിയായ പ്രസ്താവന ഓപ്ഷൻ ബി, രണ്ടും മൂന്നും ശരിയാണ്. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏതാണ്? ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകമാണ് ഫ്ലൂറിൻ. ഫ്ലൂറിനാണ് ഇലക്ട്രോനെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം.
എഴുപത്തി രണ്ടാമത്തെ ചോദ്യം, സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീൽ ഏതാണ്? സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന അലോയ് സ്റ്റീലാണ് അൽനിക്കോ. അൽനിക്കോ. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ തെർമോപ്ലാസ്റ്റിക് അല്ലാത്തത് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ തെർമോപ്ലാസ്റ്റിക് അല്ലാത്തതാണ് ബേക്കലൈറ്റ്. ബേക്കലൈറ്റ്. അപ്പോൾ പോളിത്തീൻ, പോളിവിനൈൽ ക്ലോറൈഡ്, നൈലോൺ ഇവയെല്ലാം തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണങ്ങളാണ്. തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണങ്ങളാണ്. എഴുപത്തി നാലാമത്തെ ചോദ്യം, പ്രോട്ടോണിന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ഏതാണ്? ആരാണ്? പ്രോട്ടോണിന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞനാണ് ഏണസ്റ്റ് റഥർഫോർഡ്. ഏണസ്റ്റ് റൂദർഫോർഡാണ് പ്രോട്ടോണിന് ആ പേര് നൽകിയത്. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എഴുപത്തി ആറാമത്തെ ചോദ്യം, പ്രവേഗമാറ്റത്തിന്റെ നിരക്കാണ് ത്വരണം. പ്രവേഗമാറ്റത്തിന്റെ നിരക്കാണ് ത്വരണം. എഴുപത്തി ഏഴാമത്തെ ചോദ്യം, ബലത്തിന്റെ യൂണിറ്റ് ഏതാണ്? ബലത്തിന്റെ യൂണിറ്റാണ് ന്യൂട്ടൺ. ന്യൂട്ടനാണ് ബലത്തിന്റെ യൂണിറ്റ്. എഴുപത്തി എട്ടാമത്തെ ചോദ്യം, ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജം ഏതാണ്? ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. ഗതികോർജം ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ലഭിക്കുന്നത്. എഴുപത്തി ഒമ്പതാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഗ്രീൻ എനർജി അല്ലാത്തത് ഏതാണ്? താഴെ തന്നിരിക്കുന്നവയിൽ ഗ്രീൻ എനർജി അല്ലാത്തതാണ് അറ്റോമിക് റിയാക്ടറുകൾ. അപ്പോൾ ഗ്രീൻ എനർജി ഏതൊക്കെയാണ്? സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം ഊർജം ഹൈഡ്രോ ഇലക്ട്രിക് പവർ ഇവയെല്ലാം ഗ്രീൻ എനർജിക്ക് ഉദാഹരണങ്ങളാണ്. എൺപതാമത്തെ ചോദ്യം, കടലിന്റെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണം ആണ് സോണാർ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തരംഗം ഏതാണ്? കടലിന്റെ ആഴം അളക്കുന്നതിനുള്ള ഉപകരണം ആണ് സോണാർ. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന തരംഗമാണ് അൾട്രാസോണിക് തരംഗം. അൾട്രാസോണിക് തരംഗം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.